പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, അഭിഷേകത്തിന്റെഈ നിമിഷങ്ങളിലെ ക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തിന് ഏറ്റു പറഞ്ഞുകൊണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. മഹത്വം, മഹത്വം.
നല്ലവനായ യേശുവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന മാരക രോഗങ്ങൾ കർത്താവ് നിന്റെ നാമം വിട്ടുമാറിയിട്ട് പ്രാർത്ഥിക്കുന്ന തകർന്നുപോയ മനസ്സുകൾ, ഇടിഞ്ഞുപോയ മനസ്സുകൾ, മക്കളെക്കുറിച്ച് കർത്താവ് ഇപ്പോഴും നീറ്റ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, O E T, I L T S പരീക്ഷകളും മത്സര പരീക്ഷകളും മറ്റു തരത്തിലുള്ള ഇൻ്റർവ്യൂകളും എല്ലാം എഴുതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, അവരുടെ റിസൾട്ടുകൾ കർത്താവെ നീ ഏറ്റെടുക്കണമേ.
Hallelujah, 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 hallelujah.
അവരുടെ കഴിവ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എല്ലാ മക്കൾക്കും അഭിഷേകം ചെയ്യട്ടെ കർത്താവ്. പ്രത്യേകിച്ച് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കാൻ പോയിരിക്കുന്ന മക്കളെ, ഉടമ്പടി ചെയ്ത് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനയോട് ചേർത്തുകൊണ്ട് എക്സാം ഹോളിലിരിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ കരുണ ചൊരിയുന്നതിന് വേണ്ടി അവരാഗ്രഹിക്കുന്ന ജീവിത മാർഗങ്ങളിലേക്ക് കർത്താവ് അവരെ നയിച്ചുകൊണ്ട് പോകാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ലഭിക്കുന്നതിനുമായി ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ.
യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah.
ആമേൻ, ആമേൻ യേശുനാഥാ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ആമേൻ, ആമേൻ ദൈവപുത്ര. ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ. ആമേൻ, ആമേൻ യേശുനാഥാ. ആമേൻ, ആമേൻ ദൈവപുത്ര. ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ. ആമേൻ, ആമേൻ യേശുനാഥാ. ആമേൻ, ആമേൻ ദൈവപുത്ര. ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ, നിത്യപിതാവേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹെബ്രായർ നാല് പതിനാറ് അനുസരിച്ചുകൊണ്ട് തക്ക സമയത്ത് കൃപാവരത്തിൻ്റെ സിംഹാസനമായ സകല വാഗ്ദാനങ്ങളും അത് അതേ തന്നെ യേശുക്രിസ്തുവിലേക്ക് നമ്മളെ സമീപിക്കുന്നതിന് നമ്മളെ സഹായിക്കുന്ന ഏറ്റവും വലിയ മധ്യസ്ഥയാണ്. ആരാണ്? അമ്മയാണ്. അതാണ് ആ ഈ ഉടമ്പടി ഇത്രയും വലിയ ഫലങ്ങളുണ്ടാക്കാൻ കാര്യം. സത്യമാണ്, ഞാൻ ഇപ്പം ഈശോയുടെ കൂടെ നിൽക്കുകയല്ലേ, അതായത് എന്നെ ഞെട്ടിപ്പിക്കുന്നുണ്ട് എല്ലാ ദിവസവും. നമ്മൾ ചിന്തിച്ചതും ആലോചിച്ചതും പ്രതീക്ഷിച്ചതും പ്രത്യാശേൻ്റെ അപ്പുറത്ത് ദൈവം എന്തോ ഒരു നാശക്കുഴിയെന്നാണ് മനുഷ്യന്മാരെ ഉടമ്പടിയുടെ ഒറ്റ ഉറപ്പിൽ പൊക്കിക്കൊണ്ട് വരണത്. എന്തിനാ ഞാൻ ഇങ്ങനെ ചോദിക്കണ പറയണമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഉടമ്പടി കുറച്ച് വൃത്തിയായിട്ട് ചെയ്യാൻ നോക്കണം. നിങ്ങളത് ഒരു കാരണവശാലും നിങ്ങൾ ഒരു ഉഴപ്പിയോ അല്ലെങ്കിൽ തീഷ്ണതയില്ലാതെയോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ചെയ്തോ അങ്ങനെയൊന്നും ദൈവത്തെ പ്രകോപിപ്പിക്കരുത്. മറിച്ച് നല്ല വിശ്വാസത്തോടെ നല്ല ദൈവസ്നേഹത്തോടെ നമ്മുടെ മുമ്പിൽ എന്താ നിങ്ങൾ ഓർക്കണേ, പതിനാറ് രണ്ടായിരത്തി പതിനാറ് പതിനഞ്ചിൽ തന്ന ഉടമ്പടി രണ്ടായിരത്തി പതിനാറിലൊക്കെ എനിക്ക് ആ പതിനഞ്ച് പതിനാറ് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ എനിക്ക് ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷനെക്കുറിച്ച് അത്രയ്ക്ക് അറിവില്ലായിരുന്നു. കാര്യം എൻ്റെ കയ്യിൽ സാക്ഷ്യങ്ങളില്ലായിരുന്നു. ഇന്ന് നമുക്ക് പതിനായിരക്കണക്കിന് സാക്ഷ്യങ്ങളല്ലേ, എല്ലാ മണ്ഡലങ്ങളെ ഉള്ള ആൾക്കാരുടെ സാക്ഷ്യങ്ങളല്ലേ, ഇന്ന വിഷയമല്ലല്ലോ. ഓൾമോസ്റ്റ് ഓൾ തിങ്സ്, ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ വിഷയത്തിൻ്റെ മേലുമുള്ള ദൈവിക നടപടികളാണ് ഉടമ്പടിയിലൂടെ വരണതും. അത് അപ്രതിരോധ്യമാകാൻ കാരണം അമ്മ അതിൻ്റെ അകത്ത് ഒരു കക്ഷിയായതുകൊണ്ടാണ് മാധ്യസ്ഥത്തിന്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ കാനായിലെ കല്യാണം നമ്മളത് അതാണല്ലോ അതിൻ്റെ ബേസ്മെൻ്റ് എന്ന് പറയണത്. അപ്പോൾ ആ കാനായിലെ കല്യാണത്തിലെ രണ്ടാം അധ്യായം, യോഹന്നാൻ്റെ രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യമില്ലേ, എന്താണ്? കാനായിൽ ഒരു വിവാഹ ആഘോഷം നടന്നു. പിന്നെന്താ പറയുക, യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും യേശുവും ശിഷ്യന്മാരും അവിടെ ക്ഷണിക്കപ്പെട്ടിരുന്നു. അമ്മ അവിടെ ഉണ്ടായിരുന്നു. അതാണ് വിഷയം. അമ്മ അവിടെ ഉണ്ടായിരുന്നു. അത് നേരത്തെ പോയെന്നല്ല എൻ്റെ അർത്ഥം. യേശുവിനേക്കാൾ ആ വചനം എങ്ങനെ പോണത്? കാനായി എന്ന് പറഞ്ഞ കാനായിൽ ഒരു വിവാഹാഘോഷം നടന്നു.
കാനായിൽ ഒരു വിവാഹാഘോഷം നടന്നു.
യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവും ശിഷ്യന്മാരും
യേശുവും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടിരുന്നു.
ക്ഷണിക്കപ്പെട്ടിരുന്നു. യേശുവിൻ്റെ അമ്മ അവിടെ
യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു സംഭവം അതാണ്. അപ്പോൾ യേശുവിനേക്കാളും ശിഷ്യന്മാരെക്കാളും നേരത്തെ അമ്മ അവിടെ പ്രസൻ്റാണ്. എൻ്റെ ദൈവത്തിലെ ഞാൻ നിനക്ക് മുമ്പേ പോകുമെന്ന് പറഞ്ഞ പോലെ നിനക്ക് നിൻ്റെ ജീവിതം അമ്മയുടെ ഒരു ഒരു വേ ഓഫ് ആക്ടിങ് ഭയങ്കര ഇൻറ്റിമസിയാണ്. എന്നുവെച്ചാൽ നിനക്കൊരു തകർച്ച വരുന്ന കുടുംബമായാലും ശരി, അല്ലെങ്കിൽ നിനക്ക് തകർച്ച ഉണ്ടാകാൻ പോണെങ്കിൽ ശരി, അമ്മ അവിടെ ആദ്യമേ പ്രസൻ്റായിരിക്കും. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇത് വല്ലാണ്ട് നമ്മൾ തിരിച്ചറിയണം. കാരണം സുവിശേഷത്തിൻ്റെ ഘടനയാണത്.
പിന്നെ എന്ത് എന്തുകൊണ്ടായിരിക്കാം യേശുവിനെയും അമ്മയെയും അവിടെ ക്ഷണിക്കരുത്? നമ്മൾ ഒരുമിച്ച് ക്ഷണിച്ച വേറെ ഒരു സ്ഥലമില്ലല്ലോ, ബൈബിളിലില്ലല്ലോ. അമ്മയെയും യേശുവിനെയും ഒരുമിച്ച് ക്ഷണിച്ച ഒരു സ്ഥലം ബൈബിളിലില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടായിരിക്കും? മേ ബി ചിലപ്പോൾ റിലേറ്റീവ് ആയിരിക്കും. ചിലപ്പോഴേ ആ കനായിലെ കല്യാണം നടത്തുന്ന കക്ഷി ഇവിടെ റിലേറ്റീവ് ആയിരിക്കും ചിലപ്പോഴേ. പക്ഷേ ഈ റിലേറ്റീവ് ആകുമ്പോൾ ഞാനൊരു കാര്യം ചെയ്യട്ടെ, എന്തുകൊണ്ട് ഒരു കാര്യം നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് പരിശുദ്ധ അമ്മ അവർക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിച്ചു? ഒരു മാനുഷികമായ ഉത്തരം പറഞ്ഞാൽ മതി. റിലേറ്റീവ് ആയതുകൊണ്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല അതിൻ്റെ അകത്ത്, അല്ലേ? അപ്പോൾ അതിൻ്റെ അകത്ത് സബ് അതിൻ്റെ അകത്ത് നമുക്ക് കേവലമായിട്ട് അല്ലെങ്കിൽ ഡ്രോ ചെയ്യുന്ന സൊല്യൂഷൻ എന്താണ്? റിലേ അമ്മയുടെ റിലേറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ക്ലിയർ അല്ലേ? അത് ലോജിക്ക് അങ്ങനെയല്ലേ വർക്ക് ചെയ്യണത്. ഇനി റിലേഷൻ എന്ന് പറയുമ്പോൾ ഈശോ ഈശോ അമ്മയെ നിർത്തിക്കൊണ്ട് റിലേഷൻ ഡിഫൈൻ ചെയ്യുന്നൊരു ബയോ വചനം ബൈബിളിലുണ്ട്, ഇല്ലേ? അമ്മയെ നിർത്തിക്കൊണ്ട് who is my mother, who is my brothers എന്ന് ചോദിക്കുന്ന സമയമുണ്ട്. എനിക്ക് തോന്നുന്നത് മത്തായിയുടെ സുവിശേഷമാണ്. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
മഹത്വം,
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒമ്പത് അമ്പത്. Take the word of God.
യേശു അവനോട് പറഞ്ഞു,
ഏറ്റു പറഞ്ഞ യേശു അവരോട് പറഞ്ഞു,
പറഞ്ഞു,
ആരാണ് എന്റെ അമ്മ?
ആരാണ് എന്റെ അമ്മ?
ആരാണ് എന്റെ സഹോദരർ?
ആരാണ് എന്റെ സഹോദരങ്ങൾ?
തന്റെ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ
തന്റെ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു,
ഇതാ
എന്റെ അമ്മയും സഹോദരരും.
എന്റെ അമ്മയും സഹോദരരും.
സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ
സ്വർഗ്ഗസ്ഥനായ എന്റെ പിതാവിന്റെ
ഇഷ്ടം നിറവേറ്റുന്നവൻ ആരോ ഇഷ്ടം നിറവേറ്റുന്നവൻ അവനാണ്
ഇഷ്ടം നിറവേറ്റുന്നവനാരോ
അവനാണ്
എന്റെ സഹോദരനും സഹോദരിയും അമ്മയും.
എന്റെ സഹോദരനും സഹോദരിയും അമ്മയും.
ഇത് അമ്പതാണ്, പന്ത്രണ്ട് അമ്പതിലാണ്. എന്താണ്? ആരാണ് എൻ്റെ സഹോദരങ്ങൾ, ആരാണ് എൻ്റെ റിലേറ്റീവ്സ്? എന്താ ഈശോ പറയണത്? ഈശോയുടെ പറയുന്ന ഡെഫിനിഷൻ എന്താണ്? ഏറ്റു പറഞ്ഞ സ്വർഗസ്ഥനായ പിതാവിൻ്റെ
സ്വർഗസ്ഥനായ
പിതാവിൻ്റെ
ഇഷ്ടം നിറവേറ്റുന്നവരെ
ഇഷ്ടം നിറവേറ്റുന്നവര്
ആരോ അവരാണ് എൻ്റെ
ആരോ
അവരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും.
അമ്മയും സഹോദരങ്ങളും. അതാരാണ് ശരിക്കും പറഞ്ഞാൽ? അവൻ പറയണ പോലെ ചെയ്യുന്നവരല്ലേ? ക്ലിയർ അല്ലേ? അവരാ അവൻ പറയണ പോലെ സ്വർഗസ്ഥ പന്ത്രണ്ട് അമ്പത് എന്താ പറയണത് മത്തായിയുടെ സുവിശേഷം? ആരാണ് എൻ്റെ സഹോദരന്മാർ? ആരാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പറഞ്ഞ്
പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവര് ആരോ അവരാണ് എന്റെ സഹോദരങ്ങൾ.
ഇഷ്ടം നിറവേറ്റുന്നവരെ ആരോ അവരാണ് എൻ്റെ സഹോദരങ്ങൾ. That means relatives. യേശുവിൻ്റെ റിലേറ്റീവ്സ് ആരാണ്? സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നത് എന്ന് വെച്ചാൽ ആരാ ആരാണത്? അവൻ പറയണ പോലെ ചെയ്യുന്നവർ. അവൻ പറയണ പോലെ ചെയ്യുന്നവരാണ് ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരെങ്കിൽ അതല്ലേ ഉടമ്പടി എടുത്ത ആൾക്കാരെ. ഉടമ്പടി നിങ്ങളെ ദൈവത്തിൻ്റെ റിലേറ്റീവ്സായി മാറ്റും. ഉടമ്പടി ദൈവത്തിൻ്റെ ബന്ധുക്കളായി നിങ്ങളെ മാറ്റും. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കുക.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ, മരിയൻ ഉടമ്പടിയിലൂടെ നിന്റെ സ്വന്തം പദവിയിലേക്ക്, സ്വന്തം ജനമെന്ന പദവിയിലേക്ക് ഞങ്ങളെ ഉയർത്തുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
വഴി നടത്തുന്നതിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, Hallelujah, hallelujah.
ഞങ്ങളുടെ ഉടമ്പടി
ആരാധന, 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 ആരാധന.
പാലിക്കാൻ
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം.
ഈ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
Praise the Lord.